പല വിധത്തിലും സവിശേഷതകൾ സമ്മാനിക്കുന്ന ഒരു പൊതുതെരഞ്ഞെടുപ്പിനാണ് തിരശ്ശീല വീണിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി പ്രാദേശിക പാർട്ടികൾക്കും സഖ്യകക്ഷികൾക്കും പ്രാധാന്യം വർദ്ധിച്ചതാണ് പതിനെട്ടാം ലോക്സഭയെ ശ്രദ്ധേയമാക്കുന്നത്. ബി ജെ പിക്ക് സ്വന്തം നിലയിൽ കേവല ഭൂരിപക്ഷം കരസ്ഥമാക്കാൻ കഴിയാതിരുന്നതാണ് ഇതിന് കാരണം. ഇതോടെ ഭരണത്തിലേറാൻ പോകുന്ന മൂന്നാം മോദി സർക്കാരിൻ്റെ ഭാഗമാകുന്ന പ്രാദേശിക പാർട്ടികളും ശ്രദ്ധാകേന്ദ്രമാകുകയാണ്. ഇതിനിടെ തെലുങ്ക് ദേശം പാർട്ടി അഥവാ ടി ഡി പി മോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ യാഥാർത്ഥ്യമാകുന്നതിൽ നിർണായക പങ്ക് വഹിച്ചതോടെ ആന്ധ്രാപ്രദേശിലെ അമരാവതി നഗരത്തിനും ശുക്രദശ ആരംഭിച്ചിരിക്കുകയാണ്. ലോക്സഭയിലേക്ക് നടന്നതിന് പുറമെ ആന്ധ്രാപ്രദേശ് നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിൽ ടി ഡി പി വെന്നിക്കൊടി പാറിച്ചതോടെ ഫലപ്രഖ്യാപനം കഴിഞ്ഞ് കേവലം നാല് ദിവസം പിന്നിടുമ്പോഴേക്കും അമരാവതി നഗരത്തിലെ സ്ഥലവില അൻപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ കുതിച്ചുയർന്നതായാണ് റിപ്പോർട്ടുകൾ. ഇതോടെ അമരാവതി നഗരപരിധിയിൽ ആരും സ്ഥലം വിൽക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് വിവരം. ഇതിന് പിന്നിലെ കാരണം എന്ത് നമുക്ക് നോക്കാം. വില ഉയരുന്നതിൻ്റെ കാരണം: തെലങ്കാന മേഖല വിഭജിച്ച് പുതിയ സംസ്ഥാനമായി മാറിയപ്പോൾ അവിഭക്ത ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമായിരുന്ന ഹൈദരാബാദ് നഗരം വിഭജനത്തിന് ശേഷമുള്ള ആന്ധ്രയ്ക്ക് നഷ്ടമായി. ഇതോടെ ആന്ധ്രാപ്രദേശിന് പുതിയ തലസ്ഥാന നഗരം പടുത്തുയർത്തേണ്ടതായി വന്നു. ഇതിനായി രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള കാലയളവിൽ ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന എൻ ചന്ദ്രബാബു നായിഡു അമരാവതിയെയാണ് പുതിയ തലസ്ഥാന നഗരമായി രൂപപ്പെടുത്താൻ കണ്ടെത്തിയതും നിർദ്ദേശം മുന്നോട്ട് വെച്ചതും. സംസ്ഥാനത്തെ പ്രധാന നഗരങ്ങളായ ഗുണ്ടൂരിനും വിജയവാഡയ്ക്കും മധ്യേയുള്ള അമരാവതിയിൽ ആന്ധ്രാപ്രദേശിൻ്റെ പുതിയ തലസ്ഥാന നഗരം നിർമ്മിക്കുന്നതിനായി മുപ്പതിനായിരം ഏക്കർ ഭൂമിയും ഏറ്റെടുത്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ചന്ദ്രബാബു നായിഡുവിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ ടി ഡി പിക്കും ഭരണം നഷ്ടമായി. പുതിയതായി അധികാരമേറ്റെടുത്ത വൈ എസ് ആർ കോൺഗ്രസിനും അന്നത്തെ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കും അമരാവതിയിൽ തലസ്ഥാന നഗരം നിർമ്മിക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. ഇതോടെ അമരാവതിയിലെ റിയൽ എസ്റ്റേറ്റ് വിപണിയും കുത്തനെ വീണു. സ്ഥലവില അറുപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഇടിയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ നടന്ന ആന്ധ്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടി ഡി പിയും ചന്ദ്രബാബു നായിഡുവും തകർപ്പൻ വിജയം നേടുകയും കേന്ദ്ര സർക്കാർ രൂപീകരണത്തിൽ മുഖ്യ പങ്കാളിത്തം വഹിക്കുകയും ചെയ്തതോടെ അമരാവതിയുടെ കഷ്ടകാലവും മാറുമെന്ന പ്രതീക്ഷയാണ് സ്ഥലവില കുതിച്ചുയരാൻ ഇടയാക്കിയത്. സ്ഥലവില രണ്ടായിരത്തി പത്തൊമ്പതിൽ അമരാവതിയിലെ സ്ഥലവില ചതുരശ്ര അടിക്ക് ഇരുപത്തയ്യായിരം മുതൽ അറുപതിനായിരം രൂപ വരെയായിരുന്നു. ജഗൻമോഹന്റെ ഭരണത്തിന് കീഴിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ അമരാവതിയിലെ സ്ഥലവില ചതുരശ്ര അടിക്ക് ഒൻപതിനായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ താഴ്ന്നു. എന്നാൽ ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡു വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഉറപ്പായപ്പോൾ അമരാവതി തലസ്ഥാന നഗര മേഖലയിലെ സ്ഥലവില ചതുരശ്ര അടിക്ക് മുപ്പതിനായിരം മുതൽ അറുപതിനായിരം രൂപയായി വരെ വർദ്ധിച്ചു. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷമാണ് അമരാവതി റിയൽ എസ്റ്റേറ്റ് വിപണി പൊടുന്നനെ കുതിച്ചുയർന്നത്. റായപ്പുടി, ഇനവോലു, കുരഗാലു, നേലപ്പാടു, വേലകപ്പൊടി, കൃഷ്ണയ്യപാലം, വെങ്കടയ്യപാലം, എൻ എച്ച് സിക്സ്റ്റീൻ ബൈപ്പാസിൻ്റെ ഡയമണ്ട് റിങ്ങിന് ചുറ്റുമുള്ള പ്രദേശം, ലിങ്ക് റോഡും പരിസരവും തുടങ്ങിയ അമരാവതിയിലെ പ്രദേശങ്ങളാണ് ഭൂമിയിലെ കുത്തനെ ഉയർന്നത്. ഇനിയെന്ത്?
നിക്ഷേപകരും ഭൂമിയുടമകളും അമരാവതിയിലെ ജനങ്ങളും ജൂൺ പന്ത്രണ്ടിന് നിശ്ചയിച്ചിരിക്കുന്ന ചന്ദ്രബാബു നായിഡുവിൻ്റെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്കാണ് ഉറ്റുനോക്കുന്നത്. നായിഡുവിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമരാവതിയിലെ തലസ്ഥാന നഗരവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ നിലപാടും സഹായ പദ്ധതികളുടെയും പ്രഖ്യാപനം നടത്തുമെന്നാണ് പൊതുവെ കരുതുന്നത്. പ്രധാനമന്ത്രിയിൽ നിന്നും അമരാവതി തലസ്ഥാന നഗര പദ്ധതിയെക്കുറിച്ച് അനുകൂല പരാമർശം ഉണ്ടായാൽ തങ്ങളുടെ കൃഷിഭൂമിയുടെ വിലയും വർദ്ധിക്കുമെന്നാണ് കർഷകരുടെയും പ്രതീക്ഷ. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെലുങ്കുദേശം പാർട്ടി പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ അമരാവതിയെ ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാന നഗരമായി വികസിപ്പിക്കുമെന്ന് ചന്ദ്രബാബു നായിഡു ഉറപ്പുകൊടുത്തിരുന്നു. അധികാരം ലഭിച്ചാൽ അമരാവതിയെ തലസ്ഥാനമാക്കുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ നിരവധി തവണ നായിഡു ആവർത്തിച്ചിരുന്നു. നിലവിലെ മാസ്റ്റർ പ്ലാൻ പുതുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ചന്ദ്രബാബു നായിഡുവിന് തലസ്ഥാന ഭരണം ലഭിച്ചതും കേന്ദ്ര സർക്കാരുമായുള്ള ബന്ധം ഊഷ്മളമായതും കാരണം അമരാവതിയിലെ റിയൽ എസ്റ്റേറ്റ് വിപണിയും വമ്പൻ പ്രതീക്ഷകളോടെ കാത്തിരിക്കുകയാണ്.